ജീവിതയാത്രയിൽ തളർന്നു പോകാത്ത മുഹമ്മദ് അഫ്താബിന്റെ ആത്മവിശ്വാസത്തിന് പൊന്നിൻ തിളക്കം.
ഗുജറാത്തിൽ Cerebral Palsy Sports Federation of India സംഘടിപ്പിച്ച നാഷണൽ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ക്ലബ് ത്രോ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ കൊടുങ്ങല്ലൂർ സ്വദേശിയായ മുഹമ്മദ് അഫ്താബ് തന്റെ പരിമിതികളെ വെല്ലുവിളിച്ചാണ് വിജയം കരസ്ഥമാക്കിയത്. ഉഴുവത്തുകടവ് പാറയിൽ വീട്ടിൽ അബ്ദുൾ വഹാബിന്റെയും അധ്യാപിക സമീനയുടെയും മകനായ മുഹമ്മദ് അഫ്താബ് ശൃംഗപുരം പി ഭാസ്കരൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. തൃശൂർ SSK Kodungallur block resource centre മുഖേനയാണ് നാഷണൽ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. സെപ്റ്റംബറിൽ നടന്ന ജില്ലാതല സ്ക്രീനിങ്ങിലൂടെ ക്ലബ് ത്രോ മത്സരത്തിൽ സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അഫ്താബ് കായംകുളത്ത് CPSFIയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിശീലനത്തിന് ശേഷമാണ് ദേശീയതലത്തിൽ മത്സരിക്കാനിറങ്ങിയത്.
എൻ്റെ BRCത്തെ ഒരു ടീച്ചറുണ്ട്, വിനയ ടീച്ചർ. ആ ടീച്ചർ മുഖേനയാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. ആദ്യം ജില്ലാ മീറ്റ് ഉണ്ടായി, അവിടെ പങ്കെടുത്ത് പിന്നെ സ്റ്റേറ്റിലേക്ക് പോയി. പിന്നെ അവിടെ നിന്നാണ് കായംകുളത്തെ 10 ദിവസത്തെ ക്യാമ്പിലേക്ക് സെലക്ഷൻ കിട്ടിയത്. പിന്നെ അവിടെ നിന്ന് സെലക്ഷൻ നാഷണൽ മീറ്റിലേക്ക് കിട്ടുകയാണ്.
കഠിന പരിശീലനത്തിലൂടെ മനസ്സിനെയും ശരീരത്തെയും ഒരുക്കിയെടുത്ത ഈ മിടുക്കൻ സ്വർണ്ണ മെഡൽ കൈപ്പിടിയിലൊതുക്കുകയും ചെയ്തു. വാക്കറില്ലാതെ നടക്കുന്ന നല്ല നാളെ സ്വപ്നം കാണുന്ന അഫ്താബ് താൻ ഉൾപ്പെടെയുള്ളവർക്ക് തണലാകുന്ന Cerebral Palsy Sports Association of Kerala എന്ന സംഘടനയെ സർക്കാർ അംഗീകരിക്കണമെന്ന ആഗ്രഹം കൂടി പങ്കുവെക്കുന്നുണ്ട്. TCV Kodungallur.